ഇസ്രായേലിന് നേരെ സർവനാശം വിതച്ച് യമന്റെ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും തെല്ലവീവുമായി ബന്ധപ്പെട്ട പ്രദേശത്താണ് ശക്തമായിരിക്കുന്ന സ്ഫോടന ശബ്ദം കേട്ട റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഫലസ്തീൻ 2 എന്ന് പറയുന്ന മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണമാണ് ഈ മേഖലയിൽ നടത്തിയതെന്നും വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലിനുണ്ടായിട്ടുണ്ട് എന്നതിന്റെ തുടർച്ചയായി പ്രതിരോധമില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഇസ്രായേലിന്റെ വ്യത്യസ്ത മേഖലകളിലും നഗരങ്ങളിലും ഇപ്പോൾ സംജാതമായിരിക്കുന്നു എന്ന തരത്തിലാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പടിഞ്ഞാറ് മീഡിയകളെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കാര്യം, കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഒരു വലിയ ഭീഷണി യമന് നേരെ നടത്തിയത്. യമനുകൾക്കും ഹൂത്തികൾക്കും ബാധകമാകുന്ന തരത്തിൽ ചില പ്രഖ്യാപനങ്ങളും ചില അംഗീകാരവും അദ്ദേഹം നടത്തി എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അത് ഏറ്റവും പ്രധാനമായിട്ടായിരിക്കുന്ന കാര്യം, ഇതുവരെ ഇസ്രായേൽ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ അവകാശപ്പെടാത്ത ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തങ്ങളാണത് ചെയ്തത് എന്ന തരത്തിലുള്ള ഒരു വിവരമാണ് പുറത്തു വന്നത്. അത് 5 മാസത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇസ്രായേൽ അത് അംഗീകരിക്കുന്നത്. അതിന്റെ തുടർച്ചയായ രീതിയിൽ അദ്ദേഹം പറയുന്ന കാര്യം, മറ്റ് ചില ദുരന്തങ്ങളും ശത്രുപക്ഷത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു. അത് ഹസൻ നസറുള്ളയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടും ഹൂത്തികൾ ഹിസ്ബുല്ല ഗ്രൂപ്പിനെതിരെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിന് തുടർച്ചയായ രീതിയിൽ യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തിയത് തങ്ങളുടെ സൈനികരാണ്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തി എന്ന് മാത്രമല്ല അദ്ദേഹം പറയുന്നത്, അതിന്റെ കുറഞ്ഞ ഭാഗം കൂടി പറയുന്നത്, ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7-ാം തീയതി ആക്രമണം നടത്താൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും എടുത്ത വ്യക്തിയാണ് യഹിയ സിൻവാർ. അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് നേരെ ആരാണോ ആയുധമെടുത്തത് അവരെ തീർച്ചയായിട്ടും ഇല്ലാതാക്കാൻ സാധിക്കുന്ന തരത്തിൽ ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾ പ്രാഗൽഭ്യമുള്ളവരാണ്, അതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട് എന്ന് യമനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം പ്രസ്താവിച്ചത്. അപ്പോൾ ആരൊക്കെയാണോ തങ്ങൾക്കെതിരെ പ്രവർത്തിച്ചത് അവരൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കും, സാധിച്ചിട്ടുണ്ട് എന്നതിന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ്. എന്നാൽ ഈ സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഈ മുന്നറിയിപ്പ് കിട്ടിയതിന്റെ ഉടനെ തന്നെ വീണ്ടും അക്രമം നടത്തുകയാണ് Yemen ചെയ്തത് എന്നൊരു പ്രത്യേകത ഉണ്ട്. ഇതാണ് ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ഇത്രയേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ഇത്രയേറെ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടും അതൊന്നും അംഗീകരിക്കാത്ത രീതിയിൽ അതിശക്തമായിരിക്കുന്ന ആക്രമണം തങ്ങളുടെ രാജ്യത്തിന് നേരെ Yemen അതിനുശേഷം തന്നെ നടത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും ഏശിയിട്ടില്ല എന്ന് വ്യക്തമാകുന്ന രീതിയിലാണ് ഇതിന്റെ വിവരണങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. അതിശക്തമായിരിക്കുന്ന ആക്രമണം, അതും ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ശബ്ദത്തേക്കാൾ വേഗതയിൽ അക്രമം നടത്താൻ പാകത്തിൽ സംവിധാനിക്കപ്പെട്ടതാണ് ഹൈപ്പർസോണിക് മിസൈൽ. ഫലസ്തീൻ 2 എന്ന പേരിട്ടിരിക്കുന്ന മിസൈൽ. ഇതെല്ലാം യഥാർത്ഥത്തിൽ നിർമ്മിച്ചത് ഇറാനാണ്. ഇറാന്റെ മേഡായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇറാന്റെ നിർമ്മിതമായിരിക്കുന്ന വസ്തുക്കൾ ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ പോരാടുന്ന ഈ വിഭാഗത്തിന്റെ കയ്യിൽ, അത് ഷിയാ മിലീഷ്യകളുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളതും അത് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണുന്ന തരത്തിലാണ് എന്നുള്ളതുമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത്. ഇതിന്റെ രണ്ടാമത്തെ ഒരു ഭാഗം പറയുന്നത്, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ നിർമ്മിക്കപ്പെട്ട പരമാവധി ആയുധങ്ങളൊക്കെ പരീക്ഷണാടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ വിൽപ്പനാടിസ്ഥാനത്തിലോ ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിന് റഷ്യക്ക് നൽകിയതാണ്. അവർ നിർമ്മിക്കപ്പെട്ട ഒട്ടുമിക്ക ആയുധങ്ങളും, അവരൊരു ആയുധത്തിന്റെ പേരുകൾ പരാമർശിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. മിസൈൽ, ഈ ഹ്രസ്വദൂര മിസൈൽ, ദീർഘദൂര മിസൈൽ, ബാലിസ്റ്റിക് മിസൈൽ, പിന്നീട് ഹൈപ്പർസോണിക് മിസൈൽ, ഇതെല്ലാം വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഇറാനിൽ നിർമ്മിച്ച ഇറാന്റെ മേഡാണ്. അത് വളരെ പരസ്യമായ രീതിയിലും അത് പരീക്ഷണാടിസ്ഥാനത്തിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഭൂമികയായിട്ട് ഉക്രൈനെ കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. അതല്ലെങ്കിൽ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇറാന് റഷ്യക്ക് നൽകുന്നത്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും അമേരിക്കക്ക് നൽകിയ ഒരു പരാതിയുണ്ട്. ആ പരാതി പറയുന്നത്, തങ്ങൾക്കെതിരെ റഷ്യ ഉപയോഗിക്കുന്ന ഏകദേശം 25 മുതൽ 35% വരെ ആയുധങ്ങൾ ഇറാന്റെ നിർമ്മിതമാണ്, അതുകൊണ്ട് അവരെ നിയന്ത്രിക്കണമെന്ന തരത്തിൽ. അത് ഈ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ പരാതി ഉണ്ടായിരുന്നു. ഇത് ഈ ഉക്രൈൻ റഷ്യൻ യുദ്ധം ഉണ്ടായിട്ട് 3 വർഷമായി. റഷ്യയും ഇസ്രായേലും ഈ ഫലസ്തീനും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ട് 1 വർഷവും 3 മാസവുമായിട്ടുള്ളൂ. അപ്പൊ നീണ്ട ഈ യുദ്ധത്തിലെല്ലാം ഈ പരീക്ഷണം നടത്തിക്കൊണ്ട് അത് വിജയിച്ചു. ആ വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത് പ്രോക്സി വിഭാഗത്തിന്റെ കയ്യിലേക്ക് ഇറാൻ കൈമാറി എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, റഷ്യയുടെ അകത്തും ഇറാന് ആയുധ ഫാക്ടറികളുണ്ട്. അവിടെ നിന്ന് ആയുധങ്ങൾ നിർമ്മിക്കാറുണ്ട്. അതിനുള്ള ലൈസൻസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ റഷ്യ ഇറാന് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലെബനാനിലും ഈ സിറിയയിലും ഇറാന് ആയുധ ഫാക്ടറികളുണ്ട്, ആയുധം നിർമ്മിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴും ഇസ്രായേലിന് സിറിയയുടെ അകത്തുള്ള ഇറാന്റെ ആയുധ ഫാക്ടറികളോ ആയുധ സൂക്ഷിപ്പ് സംവിധാന മേഖലയോ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു മറ്റൊരു വിഷയം ഇതിനോടനുബന്ധിച്ച് തന്നെ നിലനിൽക്കുകയാണ്. ഈ മേഖലയിൽ എല്ലാം കൃത്യമായ രീതിയിൽ ഇറാൻ നിർമ്മിക്കുകയും അത് വിൽപ്പന നടത്തുകയും അത് ഉപയോഗിക്കുകയും ഉപയോഗിച്ചത് വിജയിക്കുകയും ചെയ്തു എന്നുള്ള ഒരു പ്രത്യേകതയാണ്, അല്ലെങ്കിൽ അങ്ങനെ വിജയിച്ചിട്ടുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഹൂത്തി വിമതരോ അല്ലെങ്കിൽ ഈ അവിടുത്തെ യമന്റെ സൈനികരോ ആക്രമണം നടത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേൽ തന്നെ നിർമ്മിച്ച അയൺ ഡോം സംവിധാനമാണ്. ഈ അയൺ ഡോം സംവിധാനത്തിന്റെ പ്രതിരോധത്തിന്റെ ശക്തി ഇതിനു മുൻപ് തന്നെ ലോകാടിസ്ഥാനത്തിൽ തന്നെ ചർച്ച ചെയ്തതാണ്. മാത്രമല്ല, പല രാഷ്ട്രങ്ങളും തങ്ങൾക്ക് ഇസ്രായേലിന്റെ നിർമ്മിതമായിരിക്കുന്ന അയൺ ഡോം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിൽ അമേരിക്കയുടെ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ട്രംപ് വരെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, തങ്ങളുടെ അതിർത്തി ഭാഗങ്ങളിൽ വിന്യസിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോം തങ്ങൾ വാങ്ങുമെന്ന്. എന്നാൽ യുദ്ധം ആരംഭിച്ചതോടുകൂടി ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ വലിയ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചെങ്കിലും പിന്നീടുള്ള ഹൈപ്പർസോണിക് മിസൈൽ പോലെയുള്ള ആക്രമണത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ തരുത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് അയൺ ഡോമിനുണ്ടായത്. അതോടുകൂടി മുൻപ് ആവശ്യപ്പെട്ട രാഷ്ട്രങ്ങളെല്ലാം ഇപ്പോൾ അത് താല്പര്യമില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പറയുന്ന കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് തന്നെ അവരുടെ പ്രതിരോധ സംവിധാനം പരാജയമാണ്. അവരുടെ ശത്രുപക്ഷത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാതിരിക്കെ തങ്ങൾ എന്തിനത് വാങ്ങിക്കൂട്ടണം എന്നാണ് പല രാജ്യങ്ങളും ഇപ്പൊ ചോദിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം വളരെ രസകരമായിരിക്കുന്ന കാര്യത്തിലേക്കാണ് ലോകത്തോട് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തങ്ങളിതാ പലസ്തീനെ പരാജയപ്പെടുത്തി, ലബനാനെ പരാജയപ്പെടുത്തി, ലബനാനിലെ കരാർ വ്യവസ്ഥയാണെങ്കിൽ പോലും ഇപ്പോൾ അവിടെ നിന്നുള്ള അക്രമ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. തങ്ങൾ ഉദ്ദേശിച്ച രീതിയിലാണ് സിറിയ തങ്ങൾ മറിച്ചിട്ടത്. സിറിയയുടെ ആധിപത്യത്തിന്റെ മേഖലയൊക്കെ തങ്ങൾക്ക് ഇഷ്ടപ്രകാരം കീഴടക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെയൊക്കെ വലിയ രീതിയിൽ വീമ്പ് പറയുന്നതിനിടയിലാണ് യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടായത്. യമന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഏകദേശം 2000 കിലോമീറ്റർ വൈദൂരമാണ് യമനും ഇസ്രായേലും തമ്മിലുള്ള അതിർത്തി പങ്കിടുന്നതല്ല. മറ്റ് രാജ്യങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് യമനിൽ നിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന് നേരെ വരുന്നത്. ഇസ്രായേലിന് നേരെ വരുന്നു എന്നുള്ളതല്ല, അത് ലക്ഷ്യം കണ്ടുകൊണ്ട് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുകയും നാശങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യം ഒന്നും അത്തരം റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ലായിരുന്നു. ചെറിയ അക്രമങ്ങളൊക്കെ ആയിട്ടുണ്ട്. പ്രതിരോധം തകർന്നുകൊണ്ട് അല്ലെങ്കിൽ പ്രതിരോധത്തിന്റെ സംവിധാനത്തിൽ നിന്ന് ചെതറിപ്പോകുന്ന ചില മിസൈൽ കഷ്ണങ്ങൾ മാത്രമാണ് വീണത്. അങ്ങനെ ചെറിയ പരിക്കുകളാണ്. അതേപോലെ തന്നെ സൈറൺ മുഴങ്ങുന്ന സമയത്ത് ഈ ബാരിക്കേഡിൽ മറികടന്ന് ഓടിപ്പോകുന്നവർക്കാണ് ഈ പരിക്കേറ്റത്. അതല്ലെങ്കിൽ അവർ ലക്ഷ്യത്തിലേക്ക്, അവർ സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലേക്ക് പോകുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തിക്കുമായതിന്റെ അടിസ്ഥാനത്തിൽ പരിക്കേറ്റ്, ഇങ്ങനെയൊക്കെ ആയിരുന്നു അവർ പറഞ്ഞു നിർത്തിയത്. എന്നാൽ നിരന്തര അക്രമം ഉണ്ടാവുകയും അത് കൃത്യമായ രീതിയിൽ മീഡിയകളിൽ, പടിഞ്ഞാറ് മീഡിയകളിലൊക്കെ അത് റിപ്പോർട്ടായിട്ട് പുറത്തു വരികയും ചെയ്തതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പറയാതിരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ നിലനിൽക്കുകയാണ്. അപ്പോൾ യമനിൽ നിന്ന് ആക്രമണം നടത്തുന്നു. യമന് ഇവർ വലിയ രീതിയിൽ തിരിച്ചടികളൊക്കെ നടക്കുന്നു. ഒരു ഭാഗത്ത് അമേരിക്ക തിരിച്ചടിക്കുന്നു, ഒരു ഭാഗത്ത് ഇസ്രായേൽ തിരിച്ചടിക്കുന്നു, മറ്റൊരു രൂപത്തിൽ സംയുക്തമായ രീതിയിൽ ആക്രമണം നടക്കുന്നു. പക്ഷേ എന്താവുന്നില്ല, അവർക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ ഒരു വലിയ പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുകയാണ്. ഇസ്രായേൽ ജനങ്ങൾ മുഴുവൻ ഇപ്പോൾ യഥാർത്ഥത്തിൽ പുറത്തിറങ്ങിക്കൊണ്ട് യുദ്ധവിരാമത്തെക്കുറിച്ച് സംസാരിക്കുന്നു. യുദ്ധം ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? യുദ്ധം അവസാനിപ്പിക്കണം. തങ്ങളുടെ സുരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് കാലത്തും ഈ ഫലസ്തീനുമായിട്ടുള്ള യുദ്ധം ഉണ്ടാവുന്നത് തങ്ങൾക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുന്നതിന് ഏറ്റവും വലിയ കാരണമാണ്. നല്ലൊരു ശതമാനം ആളുകൾ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് രാജ്യം വിട്ടു പോവുകയാണ്. അവർ സുരക്ഷിത മേഖല തേടി പോകുന്നു. ഇരട്ട പൗരത്വമുള്ളവർ ഇസ്രായേൽ അല്ലാത്ത ഏത് രാജ്യത്താണോ പൗരത്വമുള്ളവർ അവിടെ സ്ഥിരതാമസം ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ ഗവൺമെന്റ് മാത്രമായി ഒതുങ്ങിക്കൂടുന്ന ഒരു യുദ്ധമാണ് ഇപ്പം നടക്കുന്നത് എന്നും ജനങ്ങൾക്കിതിനോട് താല്പര്യമില്ലെന്നും ഏറെക്കുറെ ബോധ്യമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഏത് തരത്തിലാണ് യമനെ പ്രതിരോധിക്കേണ്ടത് എന്ന കാര്യത്തിൽ തന്നെ ഇസ്രായേൽ ഗവൺമെന്റും IDF സംവിധാനം തന്നെ രണ്ട് അഭിപ്രായമാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഏതൊക്കെ രൂപത്തിൽ പ്രതിരോധിക്കണമെന്ന് അവർക്ക് തന്നെ അറിയാത്തൊരു പ്രത്യേകമായിരിക്കുന്ന സിറ്റുവേഷൻ. അവിടെ പെട്രോൾ കെമിക്കൽ മേഖലയൊക്കെ സ്ഫോടനം നടത്തുകയും വലിയ രീതിയിലുള്ള തീപിടുത്തവും ആളപായങ്ങളൊക്കെ Yemen റിപ്പോർട്ട് ചെയ്തിട്ടും അവർ ഒതുങ്ങുകയല്ല, പകരം വലിയ രീതിയിൽ തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അവർ തന്നെ വലിയ സന്ദേഹത്തിലാണ്, അവിടെ നിൽക്കണോ അല്ലെങ്കിൽ തിരിച്ചു പോകണോ എന്ന രീതിയിലേക്ക് അവിടെയും കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, യമനിലെ സൈനികരും അവിടെ ഹൂത്തി വിഭാഗം സംയുക്തമായ രീതിയിൽ രാജ്യത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് എന്നുള്ള ഒരു വിവരം കൂടി ഇതിന്റെ ഇടയിൽ തന്നെ പുറത്തു വരികയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഇസ്രായേലിന്റെ ശക്തികൾ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുന്നതിന്റെ ഇടയിൽ തന്നെ അതിശക്തമായിരിക്കുന്ന ആക്രമണം യമന്റെ ഭാഗത്ത് ഉണ്ടാവുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ നിന്നും വരുന്ന രാജ്യം സ്തംഭിച്ചു പോവുകയാണ് എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥം.